സാധാരണ രീതിയിൽ ഒരു ക്രിമിനൽ കേസിൽ ഒരു വിധി വന്നു കഴിഞ്ഞാൽ പ്രതിയെ വെറുതെ വിടും അല്ലേ? ചിലപ്പോഴൊക്കെ അങ്ങനെ എത്രയോ കേസുകളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ മുന്നിൽ ഇട്ട് വെട്ടിക്കൊല്ലുന്ന കേസുകളിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാവും അയാളാണ് വെട്ടിക്കൊല്ലുന്നതെങ്കിൽ പോലും ആ കേസുകളിലും ചിലപ്പോൾ പ്രതികൾ സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടുന്ന പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിയമവും നീതിയും തമ്മിൽ അതിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് വരികയാണ്. അപ്പം നിയമത്തിൽ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ ചില ആളുകളൊക്കെ പറയും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും. അതൊക്കെ അന്ന് കാലഘട്ടത്തിൽ എഴുതി വെക്കപ്പെട്ട ഒരു പ്രിൻസിപ്പിളാണ്. ആയിക്കോട്ടെ, അത് നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ചില സന്ദർഭങ്ങളിലെല്ലാം ഈ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ പല നിരപരാധികളും അകത്താക്കപ്പെടുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ നിരപരാധികളെ ജയിലിലിടുകയോ സർക്കാരുകൾ അവരവരുടെ താല്പര്യപ്രകാരം നിരപരാധികളെ കൊണ്ടുപോയി ക്രൂശിക്കുകയോ ചെയ്യുന്നതിനോട് ഒരു താല്പര്യവും നമ്മൾക്കുണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഈ കേസിൽ അയാൾ എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, ഈ കേസിൽ എന്തുകൊണ്ടാണ് പ്രോസിക്യൂഷനെതിരെ ജനങ്ങൾ ഇപ്പൊ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങൾ, ഇന്നലെ ഇന്നലെ അല്ല രണ്ടാം തീയതി കോഴിക്കോട് അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രതിഷേധ സമരമായിരുന്നു നടന്നത്, അതുപോലെ തൃശ്ശൂർ നടന്നു, അങ്ങനെ ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇതിൻ്റെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ആൾ എല്ലാവരും അവൾക്കൊപ്പം എന്ന ബാനറിലാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത്. അപ്പോൾ അയാൾ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ സാധാരണ ഒരു ക്രിമിനൽ കേസിൽ പ്രതി സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ ജില്ലാ കോടതികളൊക്കെ വിട്ട് പോകുന്ന എത്രയോ സന്ദർഭങ്ങളിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രോസിക്യൂഷൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അങ്ങനെ പ്രതികൾ വിട്ടുപോകുന്നത് എന്നായിരിക്കും സാധാരണ രീതിയിൽ ജഡ്ജ്മെൻറ്റിൽ എഴുതുന്നത്. ഈ കേസിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഈ കേസിൻ്റെ ഉടനീളം രണ്ട് പാർട്ടായിട്ട് വരുന്ന ജഡ്ജ്മെൻറ്റിൽ മാഡം ഒരു പാർട്ട് ആറ് പ്രതികളെ ശിക്ഷിക്കുന്നു, മറ്റേ പാർട്ടിൽ നാല് പ്രതികളെ സംശയത്തിൻ്റെ ആനുകൂല്യത്തിൽ, അതായത് പ്രോസിക്യൂഷന് സംശയരഹിതമായി ഇവരുടെ കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല പല കാര്യങ്ങളിലും എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യണത്, അവരെ താൽക്കാലികമായിട്ടാണെങ്കിലും കുറ്റവിമുക്തരാക്കുന്നത്. നമ്മൾക്കതിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് പോകാനായിട്ടുള്ള അപ്പീലിന് പോകാനായിട്ടുള്ള നിയമപരമായിട്ടുള്ള സാധ്യതകളുണ്ട്. അത് സർക്കാർ അപ്പീൽ പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സർക്കാർ എന്തായാലും ഈ ഇപ്പോൾ കോടതി അവധിയാണ്, അവധി കഴിഞ്ഞുള്ള കോടതിയിൽ അടുത്ത ദിവസം തന്നെ ഫയൽ ചെയ്യും എന്നാണ് നമുക്കറിയാൻ കഴിയും.
ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഞാൻ പോവുകയല്ല. ആളുകൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അതായത് സാധാരണ ക്രിമിനൽ കേസുകളിൽ പ്രതികൾ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വിട്ടുപോവുക എന്നത് സ്വാഭാവികമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം സർക്കാരിനും പ്രോസിക്യൂഷനും ഇൻവെസ്റ്റിഗേഷൻ ടീമും ശരിയായ രീതികൾ തെളിവുകൾ കൊണ്ടു കൊടുക്കാത്തത് കൊണ്ടാണ് അത് വിട്ടുപോയതെന്നാണ് എല്ലാവരും പറയുക. പക്ഷേ ഈ കേസിൽ മാത്രം എന്തുകൊണ്ടാണ് എല്ലാവരും ജുഡീഷ്യറിക്കെതിരായിട്ടുള്ള സംസാരം പല സ്ഥലങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യം. അതിലിപ്പോ ആ പെൺകുട്ടിക്ക് വേണ്ടി ഹാജരായ ഒരാളെന്ന നിലയിൽ ഇതിൻ്റെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ നടന്ന കാര്യങ്ങൾ ഞാൻ പറയുന്ന സമയം ഞാൻ പറയാമെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ പറയുന്ന സമയം ആയിട്ടില്ല. കാരണം നമ്മളൊരു അപ്പീൽ ഫയൽ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ കാര്യങ്ങൾ പറയാനായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു അവകാശം എനിക്ക് ആസ് എൻ അഡ്വക്കേറ്റ് എനിക്കുള്ളൂ. അതേസമയം ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംശയിക്കുന്നു എന്ന് തോന്നുന്ന വെച്ചാൽ, കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജുഡീഷ്യറിയിലുണ്ടായിട്ടുള്ള പല പല വിഷയങ്ങളിൽ ജുഡീഷ്യറിയുടെ ഭാഗത്ത് നിന്നും ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി, ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റി നിയമം അനുശാസിക്കുന്ന നിയമത്തിൽ നിന്നുകൊണ്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിന് ജുഡീഷ്യറിക്ക് വീഴ്ച പറ്റി എന്നതുകൊണ്ടാണ് ഈ സംശയം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഞങ്ങളും ഈ കേസിൽ ഞങ്ങൾ അപ്പീൽ കൊടുക്കുമ്പോഴും ഞങ്ങളുടെ പ്രധാനപ്പെട്ട കണ്ടൻഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഒരു നീതിയുക്തമായിട്ടാണോ അല്ലെങ്കിൽ ഫെയർ ആയിട്ടാണോ എവിഡൻസുകളെ കോടതി പരിശോധിച്ചത് എന്ന വിഷയം തന്നെ ആയിരിക്കും ഞങ്ങൾ അപ്പീലിൽ തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിക്കാൻ പോകുന്ന കാര്യം.